വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ കോട്ടീരി കരുവാൻപടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ സിപിഎം വാഴ വെച്ച് പ്രതിഷേധിച്ചു.
സിപിഎമ്മിൻ പ്രതിഷേധം, പ്രതിഷേധം. റോഡും കുളവും ഒന്നാക്കി, റോഡും കുളവും ഒന്നാക്കി. വട്ടംകുളം പഞ്ചായത്ത്.
യാത്ര ദുഷ്കരമായ രീതിയിൽ തകർന്ന വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ കോട്ടീരി കരുവാൻപടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ സിപിഐഎം വാഴ വെച്ച് പ്രതിഷേധിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയാണ് ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്ന് സിപിഐഎം കുറ്റപ്പെടുത്തി.
നിരവധി പ്രതിഷേധ സമരങ്ങൾ പഞ്ചായത്തിലേക്ക് എൽഡിഎഫും അതുപോലെ തന്നെ സിപിഎമ്മും നടത്തിയിട്ടും വട്ടംകുളം പഞ്ചായത്തിലെ 50 വർഷക്കാലത്തെ എൽഡിഎഫ് ഭരണസമിതിയുടെ ഭരണ നേട്ടങ്ങളാകെ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ യുഡിഎഫിന്റെ ഭരണം കൊണ്ട് തകർന്നടിഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഈ നാട്ടിലാകെ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും പറഞ്ഞു നടന്ന് വോട്ട് പറ്റിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒരു സീറ്റിന് പരാജയപ്പെടുത്തി യുഡിഎഫ് അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വരുമ്പോൾ അവർ പറഞ്ഞത്, പരിഹരിക്കാൻ ബാക്കിയുള്ള മുഴുവൻ വികസന പ്രവർത്തനങ്ങളും ഞങ്ങൾ അധികാരം കിട്ടിയാൽ പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. പക്ഷേ ഇപ്പൊ നോക്കുമ്പോ ഈ റോഡിന്റെ സ്ഥിതി കണ്ടില്ലേ? ഇത് കോട്ടീരി പാലപ്ര കരുവാൻപടി റോഡിന്റെ സ്ഥിതി മാത്രമല്ല, ഈ പഞ്ചായത്തിലെ ടാറിംഗ് പ്രവൃത്തിയും കോൺക്രീറ്റ് പ്രവൃത്തിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർത്തീകരിച്ച വിവിധ റോഡുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന റോഡുകൾ, ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന റോഡുകൾ മുഴുവനും തകർന്നടിഞ്ഞു കിടക്കുകയാണ്.
പ്രതിഷേധ സമരം കെ വി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. കെ വി രവീന്ദ്രൻ, എം വി സ്റ്റാലിൻ എന്നിവർ സംസാരിച്ചു. NCV news, Edappal.